അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class 3130. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് ഇളവ് ചെയ്തു കൊടുത്താൽ ആഖിറം രക്ഷപ്പെടും, അതേക്കുറിച്ചാണ്. ബഹുമാനപ്പെട്ട ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് അബ്ദുല്ലാഹിബ്നു അബി ഖത്താദ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. അന്ന അബാ ഖത്താദ, നിശ്ചയം അബൂ ഖത്താദ റളിയല്ലാഹു അൻഹു തലബ ഗരീമൻ ലഹു, തൻ്റെ ഒരു കടക്കാരനെ അന്വേഷിച്ചു നടന്നു. തനിക്ക് ക്യാഷ് തരാനുള്ള, അങ്ങോട്ട് കടം കൊടുത്തതായിരുന്നു, ആ ക്യാഷ് തിരിച്ചു തരാനുള്ള ഒരു വ്യക്തി, അദ്ദേഹത്തെ അന്വേഷിച്ചു നടന്നു. فتوارى അൻഹു, അദ്ദേഹം ആ കടക്കാരൻ അബൂ ഖത്താദ റളിയല്ലാഹു തആല അൻഹുവിനെ തൊട്ട് മറഞ്ഞു നടന്നു. ഇദ്ദേഹത്തിൻ്റെ കണ്ണിൽ പെടാതെ ഇങ്ങനെ ഒളിഞ്ഞു നടന്നു. വഴിയിൽ വെച്ചെവിടെയെങ്കിലും കാണുന്നൊരു സാഹചര്യം ഉണ്ടാകുമ്പോൾ പെട്ടെന്ന് വഴിമാറിപ്പോയിട്ടൊക്കെ, കാരണം ക്യാഷ് കൊടുക്കാനില്ല, അതുകൊണ്ട്. സുമ്മ വജദഹു, പിന്നീട് അദ്ദേഹത്തെ കണ്ടെത്തി അബൂ ഖത്താദ റളിയല്ലാഹു തആല അൻഹു. എത്ര കാലം ഒളിച്ചു നടക്കും, ആളെ കിട്ടി. ആളെ കിട്ടിയപ്പോൾ ഫഖാൽ, അദ്ദേഹം പറഞ്ഞു, ക്യാഷ് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇന്നി മുഅ്സിർ, ഞാൻ മുഅ്സിറാണ്, എനിക്ക് സാമ്പത്തിക ശേഷിയില്ല, പാപ്പറായിക്കാണ്, ഇപ്പോൾ ഒന്നുമില്ല കയ്യിൽ എന്ന് പറഞ്ഞു. ഫഖാൽ, അപ്പൊ അബൂ ഖത്താദ റളിയല്ലാഹു തആല അൻഹു അദ്ദേഹത്തോട് ചോദിച്ചു, ആല്ലാഹി, അള്ളാഹുവിനെ തന്നെയാണ് സത്യം, നീ മുഅ്സിറാണോ, പാപ്പറായിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഖാല ആല്ലാഹി, അദ്ദേഹം പറഞ്ഞു, അതെ, അള്ളാഹിനെ തന്നെയാണ് സത്യം, ഞാൻ പാപ്പറായിട്ടുണ്ട്. ഖാല, അപ്പൊ അബൂ ഖത്താദ റളിയല്ലാഹു അൻഹു പറയാണ്, ഞാൻ അങ്ങനെ ചോദിക്കാൻ കാരണം പാപ്പറാണെങ്കിൽ ഇളവ് ചെയ്യാൻ റെഡിയാണ്. കാരണം ഫഇന്നി സമിഅ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. മൻ സർറഹു, ആരെങ്കിലും സന്തോഷിപ്പിക്കുന്നുണ്ടെങ്കിൽ ഈ കാര്യം എന്ത്, അൻ യുൻജിയഹുല്ലാഹു മിൻ കുറബി യൗമിൽ ഖിയാമ, ഖിയാമത്ത് നാളിലെ വിഷമങ്ങളിൽ നിന്ന് പ്രയാസങ്ങളിൽ നിന്ന് അള്ളാഹ് ഒരാളെ രക്ഷപ്പെടുത്തുന്നു. ആ രക്ഷപ്പെടുത്തൽ ഒരാൾക്ക് സന്തോഷം നൽകുന്നുണ്ടെങ്കിൽ, ഇപ്പൊ നമ്മെ അള്ളാഹു രക്ഷപ്പെടുത്തൽ നമുക്ക് സന്തോഷമുള്ള കാര്യമാണ് എങ്കിൽ, ഫൽ യുനഫിസ് അൻ മുഅ്സിരിൻ, പാവപ്പെട്ട ആൾക്ക് ഇളവ് ചെയ്തു കൊടുക്കുക, വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കുക. കടം തരാനുള്ള ആൾക്ക് ഇളവ് ചെയ്ത് കൊടുക്കുക, വിട്ടുവീഴ്ച ചെയ്ത് കൊടുക്കുക. ഒന്നുകിൽ അയാൾ 500 രൂപ തരാനുണ്ടെങ്കിൽ അതൊരു 250 കുറച്ച് കൊടുക്കുക, 250 തന്നാൽ മതി എന്നൊക്കെ പറയാം.
അല്ലെങ്കിൽ ഔ യദാൻഹു, അത് പൂർണ്ണമായിട്ട് എടുത്ത് മാറ്റി വെക്കുക, കടം തീരെ തരണ്ട എന്ന് പറയാം, അത് ഞാൻ പൊരുത്തപ്പെട്ടു, ഇനി അത് തരണ്ട, ഇങ്ങനെ ചെയ്യാം. അത് വല്ലാത്തൊരു പ്രതിഫലാർഹമായ കാര്യമാണ്. കടക്കാർക്ക് അവർ പ്രയാസം അനുഭവിക്കുമ്പോൾ കാശുണ്ടായിട്ട് തരാത്തവരെ കുറിച്ചല്ല, കാശില്ലാത്തതുകൊണ്ട് തരാൻ കഴിയാതെ ബുദ്ധിമുട്ടുന്നവർക്ക് അത് വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കുന്നത്, അല്ലെങ്കിൽ അതിൽ കുറവ് ചെയ്തു കൊടുക്കുന്നത്, അത് ആഖിറത്തിൽ അള്ളാഹു തആല നമ്മെ അവിടുത്തെ വിഷമങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്താൻ സഹായിക്കും എന്നാണ് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. ആകയാൽ ജനങ്ങളോട് കഴിവിൻ്റെ പരമാവധി നമ്മൾ വിട്ടുവീഴ്ച ചെയ്യാൻ ശ്രമിക്കുക. അള്ളാഹു തആല നമുക്കൊക്കെ അതിന് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.